ഈ ചേച്ചിയുടെ തലമുടി കൊഴിഞ്ഞായിരുന്നേ. അതുകൊണ്ട് പറഞ്ഞേ.
അത് മുടി കൊഴിഞ്ഞപ്പോ മുടി സ്ലൈഡ് ഇട്ടാലും കഷണ്ടി നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അപ്പൊ ഞാൻ മെഡിസിൻസ് കഴിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, ഫുഡ് സപ്ലിമെന്റ്സും അയൺ ടാബ്ലറ്റ്സ് ഒക്കെ. ചേച്ചിയോട് പറഞ്ഞിങ്ങനെ ഇങ്ങനെ പാസ്റ്റർ പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും എന്തോ സംഭവിച്ചു എന്ന് അറിഞ്ഞൂടാ. കുറച്ച് നിൽക്കും മുടി
കഷണ്ടി പോയി. കൈയടിച്ചിടെ ആമേൻ പറഞ്ഞു.
എനിക്ക് വിശ്വാസം ചേച്ചി, ഞാൻ പിന്നെ പിന്നെ ചേച്ചി നോക്ക് മുടിയായി മുടിയായി എന്നൊക്കെ വിചാരിച്ച് ആ മുടിയായിട്ടുണ്ടല്ലോ.
ആമേൻ. മുടിയും കർത്താവിന് തരാൻ പറ്റുന്ന രസം. ഇത് എന്റെ ലൈഫിൽ 2-3 എക്സ്പീരിയൻസ് ആയി. നമുക്ക് ട്രിവാൻഡ്രത്ത് ഒരു ചേച്ചി ആദ്യം വന്നിട്ട് പറഞ്ഞു, ഓർമ്മയുണ്ടോ? അവർക്ക് കഷണ്ടി ആയിപ്പോയി, അവിടെ എല്ലാം തലമുടി കിളിച്ചു. മുടി കൊഴിയുന്നത് സൗഖ്യമാക്കാം, നിങ്ങളെ ബ്യൂട്ടീഷ്യന്റെ അടുത്ത് പോകണ്ട, കർത്താവിന്റെ അടുത്ത് വന്നാൽ മതി. ചേച്ചിയെ ഞാനിന്ന് നോക്കിയപ്പോഴേ എന്നെ കർത്താവ് കാണിച്ചത് 2 പ്ലേറ്റുകൾ. ഒരു പ്ലേറ്റിനകത്ത് ഫുഡില്ല, ഒരു പ്ലേറ്റിനകത്ത് ഫുഡുണ്ട്. എന്നിട്ട് കർത്താവ് പറഞ്ഞു, I going to restore the family. കർത്താവ് ഒരു അത്ഭുതം ചെയ്യുക, നോ ഡൗട്ട്. കർത്താവെ, ഈ കുടുംബത്തിന് വേണ്ടി അവിടുന്ന് അത്ഭുതം ചെയ്തതിനായി നന്ദി. ആമേൻ. ഹല്ലേലൂയ. Thank.